ഹലോ ഗൈസ്, എല്ലാവർക്കും Mallu Rapper ഉടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കലയും കലാകാരന്മാരും ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ ഈ കഥ നടക്കുന്നത് ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുന്നാണ്. എൻ്റെ ഒരു പരിചയക്കാരൻ എന്നോട് പറഞ്ഞു, ഇടാ ഞാനൊരു കവിത എഴുതി വെച്ചിട്ടുണ്ട്, അത് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നൊന്നും എനിക്കറിയില്ല, എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എഴുതി വെച്ചിട്ട് കാര്യമില്ലല്ലോ, അതിനൊരു ജീവൻ കൊടുക്കണ്ടേ. അപ്പോൾ ദീപക്കില്ലേ, നമ്മുടെ ദീപക്കുട്ടൻ, ഏ ദീപക്കുട്ടൻ എവിടെ? ദീപക്കുട്ടൻ എവിടെടാ?
ദേ ഇവിടെ ഉണ്ട്.
യെസ്, ദീപക്കുട്ടൻ ഇവിടെ നിന്നൊരു വീഡിയോ എടുത്തോണ്ടിരിക്കട്ടാ. അപ്പോൾ ദീപക് പറഞ്ഞു, ദീപക്കിൻ്റെ പെങ്ങൾ അടിപൊളിയായിട്ട് പാട്ട് പാടും അല്ലേ?
യെസ്,
അപ്പോൾ അവളെ കൊണ്ട് നമ്മൾ ആ ഒരു കവിതയ്ക്ക് ജീവൻ കൊടുത്തിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോവാണ്.
സപ്പോർട്ട് ചെയ്യണം, വിജയിപ്പിക്കണം.
യെസ് യെസ്.
എന്താണ്
അപ്പോൾ ഇതിൻ്റെ ആർട്ടിസ്റ്റ് ദേ ഇവിടെ നിന്നുകൊണ്ടിരിക്കുകയാണ്.
അവിടെയൊക്കെ ഉണ്ട്.
ഇതാണ് അതിൻ്റെ ആർട്ടിസ്റ്റ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു കവിത എഴുതിയിട്ട് ഏകദേശം എത്ര നാളായി?
ആറ് വർഷം അല്ല സോറി ആറ് മാസമായി.
ആറ് മാസമായി. അപ്പോൾ ആറ് മാസമായി ഈ ഒരു കവിത എഴുതി വെച്ചിട്ട് അല്ലേ? ഇന്ന് നമ്മൾ അതിനൊരു ജീവൻ കൊടുത്തിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ?
ആ തുടങ്ങാം.
അപ്പോൾ ചേട്ടൻ്റെ പേരും കാര്യങ്ങളും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്
എൻ്റെ പേര് ദീപകുമാർ ചാളിപ്പാട്ട്. ഞാൻ എഴുതിയ ഒരു കവിതയാണ് ഈ കുട്ടി പാടാന്ന് പറഞ്ഞിട്ടുള്ളത്. ആറ് മാസമായി ഞാൻ ഈ കവിത എഴുതി വെച്ചിട്ട് ഇപ്പോൾ അതിനൊരു പുതുജീവൻ കൊടുക്കാനായിട്ട് ഉള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. എല്ലാവരും സഹകരിക്കുക,
സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക, അതാണ്.
സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക.
അപ്പോൾ എന്തായാലും നേരെ പാട്ടിലേക്ക് പോവാം, അല്ല കവിതയിലേക്ക് പോവാം അല്ലേ? തുടങ്ങല്ലേ? അപ്പോൾ ജിം ബൂം പാ.
ഓക്കെ.
നിഴൽമായുമീ ഈ സന്ധ്യയിൽ നിറമിഴിയോടെ നീ വിട ചൊല്ലവേ, അമ്പലമുറ്റത്തെ ആൽത്തറച്ചോട്ടിൽ അവസാന ദീപവുമെരിഞ്ഞടങ്ങി, ഇന്ന് അവസാന ദീപവുമെരിഞ്ഞടങ്ങി. ഇന്നിൻ്റെ മനസ്സിൻ്റെ ചില്ലയിൽ ഇണയില്ലതൊരു പക്ഷി കീണുറങ്ങി, രാവേറെയായിട്ടു കീണുറങ്ങി. എന്തിനു നീ എൻ്റെ മോഹങ്ങൾ പൂത്തോരു പാടത്ത് ഒരു കനൽ കാറ്റായി കടന്നു പോയി, ഒരു കനൽ കാറ്റായി കടന്നു പോയി.
നീ വേർപിരിഞ്ഞൊരു രാത്രിയിലെനിക്കിന്ന് ഒരു നിശാഗന്ധി കൂട്ടിരുന്നു, ഒരു നിശാഗന്ധി കൂട്ടിരുന്നു. ഇനി എത്ര ജന്മം ഞാൻ കാത്തിരിക്കേണം നിന്റെ കൈവിരൽ തുമ്പു പിടിച്ചു നടക്കുവാൻ. ഇനി എത്ര ജന്മം ഞാൻ വിരിഞ്ഞടരേണം നമ്മൾക്കൊരുമിച്ചൊരു വസന്തത്തിൽ പൂത്തുലയാൻ. ഉദിക്കുന്ന സൂര്യനും പുഞ്ചിരി തൂകുമാ ചന്ദ്രനും നമുക്കായി ദിനങ്ങൾ പൊഴിച്ചിടട്ടെ. ഉദിക്കുന്ന സൂര്യനും പുഞ്ചിരി തൂകുമാ ചന്ദ്രനും നമുക്കായി ദിനങ്ങൾ പൊഴിച്ചിടട്ടെ. ഇനിയും നമുക്കായി ദിനങ്ങൾ പൊഴിച്ചിടട്ടെ. ഉദിക്കുന്ന സൂര്യനും പുഞ്ചിരി തൂകുമാ ചന്ദ്രനും നമുക്കായി ദിനങ്ങൾ പൊഴിച്ചിടട്ടെ. ഇനിയും നമുക്കായി ദിനങ്ങൾ പൊഴിച്ചിടട്ടെ. നിന്നിക്കിനാവ് കാണും കണ്ണിലാകെ തുള്ളിത്തുളുമ്പി മോഹം പൊയ്ക പോലെ ഒന്നിച്ചിരുന്നു തീരാതിൻ്റെ ദാഹം. നിന്നെ പുണർന്നു നീണ്ടേ നീരിലൂടെ എൻ മനമാകുമി വെൺമണലാകെ നീ ചിരിയാമിളവേലലയിൽ മിന്നി. ഒരായിരം മലരുതിർന്നു വീണൊരു നിലാശയ്യയിൽ തരിവലകളുടനില്ലയോ. നിന്നിക്കിനാവ് കാണും കണ്ണിലാകെ തുള്ളിത്തുളുമ്പി മോഹം പൊയ്ക പോലെ ഒന്നിച്ചിരുന്നു തീരാതിൻ്റെ ദാഹം. നിന്നെ പുണർന്നു നീന്തി നീരിലൂടെ.
ഇതിന്റെ ബാക്കി.
കാക്കനെ പിടിച്ച് എറിയായിരുന്നു. ഞാനൊരു ബാക്കോട്ടിങ്ങനെ ആക്കുന്നുണ്ട്.